കൂന്തൽ ക്ലീൻ ചെയ്തിട്ട് നല്ല രീതിക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ക്ലീൻ ചെയ്യാൻ അറിയാത്തവരും വെക്കാൻ അറിയാത്തവരും ഇവിടെ കമോൺ. ആദ്യമാണ് എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളിയായിട്ടുള്ള സംഭവം തയ്യാറാക്കുന്നത്. കൂന്തൽ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വലിയ കൂന്തലിനെക്കാളും ടേസ്റ്റ് എപ്പോഴും ചെറുതാണ് കേട്ടോ. അപ്പോൾ അതെ, നമുക്ക് അത്യാവശ്യം വലിയ കൂന്തലാണ്. അപ്പോൾ അതിൽ നിന്ന് ആ തലഭാഗം ഇതുപോലെ പുറത്തേക്ക് വലിച്ചെടുക്കുക. എന്നിട്ട് താ മുകളിലെ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് നിന്നൊരു പൂ പോലത്തെ ഒരു സാധനം വരും, അതെടുത്ത് കളയണം. എന്നിട്ട് അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലുള്ള ആ പാട പോലത്തെ തൊലി കൂടി ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗമാണ് ക്ലീൻ ആക്കേണ്ടത്. ഇത് സിമ്പിളാണ്. ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്കിതുപോലെ ഒന്ന് പറഞ്ഞു കിട്ടും. അതിങ്ങനെ നന്നായിട്ട് വലിച്ചെടുത്ത് ആ ചിറകിൻ്റെ ഭാഗത്തൊരു പാട പോലത്തെ സംഭവം ഉണ്ടാവും, അതും കൂടി ക്ലീൻ ചെയ്യണം. ഈ തൊലിഭാഗം കത്തി ഉപയോഗിച്ച് ചെയ്യുന്നത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. എനിക്ക് പക്ഷേ എളുപ്പം ഇതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. വലുതായതുകൊണ്ട്, ചെറുതാണെങ്കിൽ ഞാൻ കത്തിയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പം നമ്മൾ ആ തൊലിഭാഗങ്ങളെല്ലാം നന്നായിട്ടൊന്ന് വലിച്ചെടുത്ത് ചിറകിൻ്റെ പാടയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇതിൻ്റെ ഉൾഭാഗം കട്ട് ചെയ്ത് പിളർന്നെടുക്കുന്നവരുണ്ട്. പക്ഷേ പിളർന്നെടുക്കുന്നതിനേക്കാളും കാണാൻ ഭംഗി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിടുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ വിരലകത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ഉള്ളിലുള്ള ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. ഇനി കഴുകിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഞാനിതുപോലെ കട്ട് കഴുകുന്നതിന് മുമ്പ് കട്ട് ചെയ്ത് പോയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കും കേട്ടോ. ഇതുപോലെ റൗണ്ടായിട്ട് നല്ല ഭംഗിയിൽ അധികം കനമൊന്നും ഇല്ലാണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളല്ലേ കൂന്തൽ തയ്യാറാക്കുന്നത്. കുറച്ച് നേരം ഇരിക്കണമെന്ന് മാത്രം, മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്ലീനിങ്. അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് കുറേ തവണ നന്നായിട്ട് കഴുകണം. കഴുകി ഒന്ന് ഊറ്റുപാത്രത്തിൽ ഊറ്റി വെക്കുക. ഇപ്പോൾ ഊറ്റി വെച്ചിട്ട് എടുത്തത് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി എന്താ, കുറച്ചധികം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒന്നും ഉണ്ടാവാൻ പാടില്ല, ഊറ്റിയെടുത്തിട്ട് വേണം. പിന്നെ മഞ്ഞൾ കളറ് കാണില്ല എന്ന് ഓർത്തിട്ട് വാരിക്കോരി ഒരുപാട് ഇടരുത്. തിളച്ച് വരുമ്പോഴേക്കും കറക്റ്റായിട്ടുള്ള മഞ്ഞളുടെ കളർ നമുക്കിതിനകത്ത് കിട്ടും. അതുകൊണ്ട് മഞ്ഞളിടുമ്പോൾ എപ്പോഴും എല്ലാവരും കൂന്തലിടുന്ന സമയത്ത് ശ്രദ്ധിക്കാൻ വേണ്ടി മറക്കരുത്. ഇനി നമുക്കിതൊന്ന് വേവിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. കൊച്ചിക്കാർ ചീനച്ചട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി എണ്ണയൊക്കെ വലിഞ്ഞു വരട്ടെ. നമ്മുടെ കൂന്തൽ വെന്ത് വെള്ളമൊക്കെ വലിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്താൽ മതി. കണ്ടില്ലേ? ഇനി എന്താ, ചീനച്ചട്ടിയിലേക്ക് ചൂടായി വരുമ്പോൾ നല്ല വെളിച്ചെണ്ണ കുറച്ച് അധികമായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ എരിവിനാവശ്യമുള്ള വറ്റൽ മുളക്, ഉണക്കമുളക് എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കൂടെ കുറച്ചധികം ഉള്ളി, ഉള്ളി ഇല്ലാത്തവർക്ക് സവാള ഉപയോഗിക്കാം, ഉള്ളിയാണ് ടേസ്റ്റ്. ഇനി നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കൂന്തൽ ഇതിനകത്തേക്ക് തട്ടിക്കൊടുക്കാം. ഇനി ഒരല്പം എണ്ണ വെളിച്ച വെള്ളത്തിൻ്റെ ഒരു കണ്ടൻറ്റ് ഇതിലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വലിഞ്ഞ് നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് കൂന്തലിലേക്ക് പിടിച്ചു വരുന്നത് വരെ നന്നായിട്ടൊന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പോരാത്ത വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി കുറച്ച് വേപ്പില കൂടി, ഒരു പിടി കറിവേപ്പില ഇട്ടാൽ അത്രയും ടേസ്റ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമ്മുടെ ആ ചീനച്ചട്ടിയിൽ, ഇരുമ്പ് ചീനച്ചട്ടിയിൽ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരുന്നത്. അതിൻ്റെ ചൂടത്ത് കുറച്ച് എണ്ണയിലൊക്കെ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പോൾ മോനെ നമ്മുടെ കിടുക്കാച്ചി ലെവലിലെ കൂന്തൽ ഫ്രൈ റെഡി ആയിട്ടാ. ഇത് കണ്ടില്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കൂന്തലിൻ്റെ സീസണൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വാങ്ങിച്ചാൽ അധികം റേറ്റൊന്നും ഇല്ലാണ്ട് കിട്ടും. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.